ഉന്നതവും ഉത്തമവുമായ ജീവിതം ആഗ്രഹിക്കാത്തവരാരും തന്നെ ഉണ്ടാവുകയില്ല. ഉന്നതമായ നല്ല ജീവിതം നയിക്കാൻ ചില നിർദ്ദേശങ്ങളാണ് ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങൾ ശരിയായ നിലക്ക് ഉപയോഗപ്പെടുത്തുകയും ആ അനുഗ്രഹങ്ങൾ നൽകിയ അള്ളാഹുവിന് നന്ദിയോടെ സ്മരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമാണ് സ്വസ്ഥവും സമാധാനവുമായ ഒരു ജീവിതം മനുഷ്യന് സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉന്നതമായ നിലവാരത്തിലെത്തിപ്പെടാൻ നമുക്ക് സാധിക്കും. സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലൊന്നാമത്തെ നിർദ്ദേശമായി പറയുന്നത് ജൽസത്തുൻ ഫി സഹരി ലിൽ ഇസ്തിഗ്ഫാർ, രാത്രിയുടെ അന്ത്യയാമത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പാപമോചനം തേടുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ സ്വഭാവം പറയുന്നിടത്ത് കാണാൻ സാധിക്കും, വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, അവർ രാത്രിയുടെ അന്ത്യയാമത്തിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുന്നവരാണ്. രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് ആ സമയത്ത് പാപമോചനം തേടുക എന്നുള്ളത് വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, രാത്രിയിൽ അവർ പാപമോചനം തേടുന്നവരാണ്. അപ്പോൾ ഒന്നാമതായി അള്ളാഹുവിനോട് നിശയുടെ നിശബ്ദതയിൽ രാത്രിയുടെ അന്ത്യയാമത്തിൽ പാപമോചനം തേടുക എന്നുള്ളതാണ് ഉത്തമമായ ജീവിതം നയിക്കുവാനുള്ള ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തെ കാര്യം വഖൽവത്തുൻ ഫി തഫക്കുർ, ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളെക്കുറിച്ചും ചിന്തിച്ചു കൊണ്ടിരിക്കുക. വയതഫക്കറൂന ഫി ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശ ഭൂമികളുടെ സൃഷ്ടിപ്പിൽ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നവരാണ്. വിശ്വാസികളായ ആളുകൾ ഉന്നതമായ നിലവാരം, ഉന്നതമായ ജീവിതം, ഉത്തമമായ ജീവിതം നയിക്കാൻ അതിനുള്ള രണ്ടാമത്തെ മാർഗമായിട്ടാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത്. മൂന്നാമത്തേത് വ മജാലിസത്തു സ്വാലിഹീൻ, നല്ല ആളുകളുമായി കൂടിക്കഴിയുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാൻ സാധിക്കും, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും, അവരുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുന്നവരോടൊപ്പം നീ നിന്റെ നഫ്സിനെ അടക്കി നിർത്തുക. അപ്പോൾ നല്ല മനുഷ്യരുമായി വിശ്വാസികളുമായി കൂടിക്കഴിയുക എന്നുള്ളത് ഉത്തമ ജീവിതം നയിക്കുവാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാകുന്നു. നാലാമത്തെ മാർഗം വദിക്ർ ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുക, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക. അഞ്ചാമത്തെ കാര്യം വറകഅതാനി ബിഖുശൂഇൻ, ഭയഭക്തിയോടുകൂടെയുള്ള നിസ്കാരം നിർവഹിക്കുക. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്നാണ് വിശ്വാസികളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരോ സ്വഭാവ ഗുണങ്ങൾ വിശദീകരിക്കുന്നിടത്ത് പറയുന്നത്. അവർ അവരുടെ നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ് എന്നാണ്. അപ്രകാരം തന്നെ വതിലാവത്തും ബി തദബ്ബുർ, വിശുദ്ധ ഖുർആൻ ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൃഷ്ടാന്തം, അവൻ്റെ വിധിവിലക്കുകൾ ഓരോന്നും പാരായണം ചെയ്യുമ്പോൾ ചിന്തിച്ചും മനസാന്നിധ്യം മുഖേനയും അത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഉത്തമമായ ജീവിതം നയിക്കുവാൻ സാധിക്കും. ഏഴാമത്തെ കാര്യം വസുയാമു യൗമിൻ ശദീദിൽ ഹർ, നല്ല ചൂടുള്ള ദിവസത്തിൽ ഒരു നോമ്പനുഷ്ഠിക്കുക. സുന്നത്ത് നോമ്പുകൾ, അതുപോലെ തന്നെ വിശേഷ ദിവസങ്ങളായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ, നല്ല ചൂടുള്ള ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഉന്നതമായ ഒരു വിശ്വാസ സംസ്കരണത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ വസദഖത്തുൻ ഫീ ഖഫാഇൻ, രഹസ്യമായി ദാനധർമ്മം ചെയ്യുക. വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത രീതിയിൽ ഗോപ്യമായി ദാനധർമ്മം ചെയ്യുക. അങ്ങനെ ദാനധർമ്മം ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സമ്പത്തിൽ വർധനവ് നൽകുകയും അതുപോലെ തന്നെ അവൻ്റെ പദവികളെ അള്ളാഹു ഉയർത്തുകയും ചെയ്യും. മാത്രവുമല്ല, ഒൻപതാമത്തെ കാര്യമായി നാം മനസ്സിലാക്കേണ്ടത് വകശ്ഫു കുർബത്തിൻ അൻ മുസ്ലിമിൻ, മുസ്ലിമായ ഒരു മനുഷ്യൻ്റെ ബുദ്ധിമുട്ട് നീക്കുക എന്നുള്ളതാണ്. ഒരാളുടെ ബുദ്ധിമുട്ട് ഇഹലോകത്ത് വെച്ചുകൊണ്ട് നീക്കുകയാണെങ്കിൽ നാളെ അന്ത്യനാളിൽ പരലോകത്ത് വെച്ചുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു ആ മനുഷ്യൻ്റെ ബുദ്ധിമുട്ടും നീക്കിക്കളയുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഹദീസിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ദുനിയാവിനോടുള്ള അമിതമായ താല്പര്യം ഒഴിവാക്കുക, ദുനിയാവിനോടുള്ള താല്പര്യത്തേക്കാൾ പരലോകത്തോടുള്ള താല്പര്യമുണ്ടായിരിക്കുക. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, പരലോകം അതാണ് അവശേഷിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം നിർദ്ദേശങ്ങൾ നാം പാലിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും ഉത്തമമായ രീതിയിൽ അള്ളാഹുവും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞ ആ യഥാർത്ഥമായ തഖ്വയുള്ള ആളുകളുടെ മാർഗത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളുടെ ജീവിതം നയിച്ചുകൊണ്ട് ഉത്തമമായ ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.
إن هذه تذكرة فمن شاء اتخذ إلى ربه سبيلا وما تشاءون إلا أن يشاء الله إن الله كان عليما حكيما.